കുഞ്ഞു ഡാൻസർ അല്ല, അത്യാവശ്യം വലിയ ഡാൻസറാണ്. താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ. പെട്ടെന്ന് അലക്സ ഓണാക്കാൻ പറ്റിയില്ല, ഞാൻ തന്നെ അങ്ങ് പാടി. നമുക്ക് വിശ്വലക്ഷ്മിയുടെ വെഡിങ് ലുക്കിലേക്ക് പോവാം. ഒന്ന് ടെമ്പിൾ ലുക്ക്, പിന്നെ അടുത്ത് അല്ലാത്ത ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടുള്ള ഫംഗ്ഷന്റെ ലുക്ക്. അപ്പൊ രണ്ട് ലുക്ക് നമുക്ക് കാണാം. ഞാൻ ഗായത്രി നായർ, അമ്മ അംബിക രമേശ് കൂടെ ഉണ്ട്. So let's move on to the video. നമ്മളിങ്ങനെ വാലിട്ട് കണ്ണെഴുതിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. നമ്മൾ എക്സ്റ്റൻഷൻ ഒക്കെ വെച്ചത് ഇങ്ങനെ കേളൊക്കെ ചെയ്ത് റെഡിയാക്കി ഇട്ടേക്കാണ്. സ്ഥിരം ടെമ്പിൾ ലുക്കിൽ എപ്പോഴും എല്ലാവർക്കും താല്പര്യമുള്ള ഒരു ഓപ്പൺ ഹെയർ സ്റ്റൈൽ തന്നെയാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ലുക്കിന് വേണ്ടിയിട്ടുള്ള നെറ്റിച്ചുട്ടി ഇത് കൊള്ളാല്ലേ?
രസമുണ്ട്.
നല്ലതായിട്ടുണ്ട്, നല്ല രസമുണ്ട്. വേണ്ടല്ലേ? ഇതാണോ നല്ലത്? ഇതാണോ നല്ലത്?
ഇതാണെന്ന് തോന്നുന്നു.
എനിക്കും തോന്നുന്നു ഇത് തന്നെ. ബാക്കിൽ ഫുള്ള് നമ്മളിങ്ങനെ കേൾസ് ചെയ്ത് നല്ല ലെയർ ഉള്ള ഒരു ഇയർ ചെയിൻ ആണ് കൊടുത്തത്. എന്നാൽ ഫ്രണ്ട് ഒതുങ്ങി പോകാത്ത രീതിയിൽ നമ്മൾ ഇയർ ചെയിൻ സെറ്റ് ചെയ്യാൻ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ മുടി ഒതുങ്ങിയാൽ ഭംഗിയില്ല, അപ്പൊ കുറച്ച് കേൾസ് ഒക്കെ ഇട്ട് നമ്മൾ ആ രീതിക്ക് സെറ്റ്. ഇനി പൂവ് നമ്മൾ തൂക്കി ഇങ്ങനെ ഇടാനാണ് പ്ലാൻ, അല്ലാതെ ഇങ്ങനെ വെക്കാൻ പ്ലാൻ ഇല്ല. ജസ്റ്റ് ഇങ്ങനെ തൂക്കി ഇടാനായിട്ട്. നമ്മളിതിങ്ങനെ തൂക്കി തൂക്കി ഇടാനാണ് കേട്ടോ പ്ലാൻ. ഇത്രയും അളവെടുത്തിട്ട് നല്ല ശാലീന സൗന്ദര്യം വരുന്ന രീതിയിൽ മുല്ലപ്പൂവൊക്കെ വെച്ച് അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് തുളസിക്കതിരൊക്കെ വന്നപ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. കുഞ്ഞു ഡാൻസർ അല്ല, അത്യാവശ്യം വലിയ ഡാൻസറാണ്. നല്ല രീതിക്ക് ഡാൻസ് ചെയ്യും. വേണമെങ്കിൽ ഒന്ന് രണ്ട് സ്റ്റെപ്പ് ഇടാനായിട്ട് പറയാം. അമ്മിണി കൂടെ കളിക്കുന്നോ?
ആ, അമ്മിണി ഡാൻസറാണ്.
താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനിലാക്കടവിൽ പൂക്കും പുണ്യമല്ലോ നീ. പെട്ടെന്ന് അലക്സ ഓണാക്കാൻ പറ്റിയില്ല, ഞാൻ തന്നെ അങ്ങ് പാടി.
അടുത്തതിന് വേറെ ഒരു
ഫുള്ള് ട്രഡീഷണൽ ലുക്കിൽ നമ്മൾ ആളെ അങ്ങ് റെഡിയാക്കി ഇതാ വിടാൻ പോവുകയാണ്. ഭയങ്കര തിരക്കി നിൽക്കുക. സോ ഫർദർ ഡിസ്ക്രിപ്ഷൻസ് നമ്മൾ നെക്സ്റ്റ് ലുക്കിൽ പറയുന്നതായിരിക്കും. Bye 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 bye.
ഇപ്പൊ ഒരു പിറ്റ് സ്റ്റോപ്പ് മേക്ക് ഓവർ ആണ് ചെയ്യാൻ പോകുന്നത്. വളരെ പെട്ടെന്ന് ഒരു half an hour forty five മിനിറ്റ്സിനുള്ളിൽ second look create ചെയ്യാൻ പോവാ. ആദ്യത്തെ ലുക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ഭയങ്കര അപ്രീസിയേഷൻ ആയിരുന്നു.
ആഹാ.
മോസ്റ്റ് പ്രിറ്റി ബ്രൈഡ് ആയിരുന്നു അവിടുത്തെ.
ആ, മമ്പലത്തിലല്ലേ?
പിന്നെ ഫോട്ടോ ഫോട്ടോഗ്രാഫേഴ്സ് ഒക്കെ പറഞ്ഞു ലൈക്ക് ഏത് ആംഗിളിൽ നിന്ന് എടുത്താലും നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ ഭയങ്കര നല്ലൊരു ലുക്കായിരുന്നു.
ആഹാ. പിന്നെ ഏത് ആംഗിളിൽ നിന്ന് എടുത്താലും നല്ല ആളാണ് കാണാൻ. നമ്മൾ രണ്ടുപേര് ലൈവ് പോകുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും. പിന്നെ നമ്മുടെ ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ ബ്രൈഡിന്റെ സിസ്റ്റർ ഉണ്ട്, അമ്മ ഉണ്ട്, അമ്മണിക്കുട്ടിയുണ്ട്, ആദ്യമുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട് മേക്കപ്പ് റൂമിന്റെ അകത്ത്. ഇത് ഇതിപ്പോ ദേ ഇവിടെ ഇരുന്ന് സന്തോഷ സ്ട്രെസ് ബസ്റ്റർ ആണ്. പാടിക്കോ.
നിന്നോ ഈ നമ്മളിൽ നിന്നോനമോ പൂമാനമോ നിൻരാഗമോ ഗോപാളമായി എൻ മുന്നിൽ പുലർകന്യയായി ശ്രീരാഗമോ.
സത്യമായിട്ടൊരു സമാധാനം ഇല്ലേ പാടി കഴിഞ്ഞപ്പോ?
സത്യമായിട്ടും.
സത്യമായിട്ടുമാണ്.